Hello friends, welcome to Vinus Cooking. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാൻ തോന്നുന്ന ഒരു ചിക്കൻ tikka masalaയാണ്. അപ്പോൾ അത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് കണ്ടു നോക്കിയാലോ. Chicken tikka masala ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ മീഡിയം സൈസിൽ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെള്ളം കളഞ്ഞിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു table spoon ginger garlic paste ചേർത്ത് കൊടുക്കാം. ഒരു table spoon Kashmiri chilli powder, ഒരു സ്പൂൺ എരിവുള്ള മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, മൂന്ന് ടേബിൾ സ്പൂൺ തൈര്, ഒരു സ്പൂൺ ഉപ്പ്. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്ത് അരമണിക്കൂർ നമുക്ക് മാറ്റി വെക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് നമുക്കൊരു തേർട്ടി മിനിറ്റ്സ് മാറ്റി വെക്കാം. ചിക്കൻ പുരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ കൂടുതൽ സമയം പുരട്ടി വെക്കുന്നത് നല്ലതാണ്. പുരട്ടി വെച്ച് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് പിറ്റേ ദിവസം വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പാന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ബട്ടറൊക്കെ മെൽറ്റായിട്ടുണ്ട്. ഇതിലേക്കിനി ചിക്കൻ പീസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് നമുക്കിനി ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കാം. ചിക്കൻ ഒരു സൈഡ് കുക്കായിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചിക്കനൊക്കെ ഇവിടെ കുക്കായിട്ടുണ്ട്. ചിക്കൻ ഗ്രിൽ ചെയ്തെടുക്കുമ്പോൾ കാണാൻ ഇതുപോലെയാണ് ഉണ്ടാവുക. ഞാനിപ്പം ആ ഒരു സ്റ്റൈലിലാണ് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇനി ഇത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. ഇനി ഒരു പാത്രം ചൂടാവുമ്പോൾ അതിലോട്ട് ഒരു ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഇവിടെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ രണ്ട് വലിയ സൈസിലുള്ള തക്കാളി അരച്ചത് ചേർക്കുന്നുണ്ട്.
ഫ്ലെയിം കൂട്ടി വെച്ച് തക്കാളിയിലുള്ള ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇളക്കിക്കൊണ്ടേയിരിക്കണം വെള്ളം വറ്റുന്നത് വരെ. തക്കാളിയിലുള്ള വെള്ളമൊക്കെ വറ്റി ഓയിലൊക്കെ തെളിഞ്ഞ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാം. ചിക്കനിൽ പുരട്ടി വെച്ച അതേ പൊടികൾ തന്നെയാണ്. ഈ സമയത്തിന് ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഇതിലേക്കിനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട്. ഒരു സ്പൂൺ എരിവുള്ള മുളക്, ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചെറിയ ജീരകത്തിൻ്റെ പൊടി. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. രണ്ട് മിനിറ്റ് നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഫ്ലെയിം കുറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. പൊടികളിലെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കുന്നുണ്ട്. ഗ്രേവി ഇവിടെ തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് വേണമെങ്കിൽ ഉപ്പെല്ലാം ചേർത്ത് കൊടുക്കണം. ഗ്രേവി കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. പാനിലുള്ള മസാലയൊക്കെ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ആ മസാലയൊക്കെ ചിക്കനിലോട്ടൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഈ സമയത്ത് ഫ്ലെയിം കുറച്ച് വെക്കണം. ബോയിലാകാൻ വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഗ്രേവിയൊക്കെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷ് ക്രീം ചേർക്കുന്നുണ്ട്. ഫ്രഷ് ക്രീമോ വിപ്പിംഗ് ക്രീമോ ഏതായാലും കുഴപ്പമില്ല. ഒന്നുമില്ലെങ്കിൽ നല്ല കട്ടിയുള്ള പാല് ഒഴിച്ചാലും മതി. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കസൂരി മേത്തി കയ്യിലുണ്ടെങ്കിൽ ഒരു സ്പൂൺ ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. അങ്ങനെ നമ്മുടെ chicken tikka masala ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയാണ്. ഫ്ലെയിം ഓഫ് ചെയ്യുക. അപ്പോൾ ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. See you next time. Bye.